പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ Hurt Not the Environment chapter 9-ലെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗത്തെ പ്രവർത്തനങ്ങളും അതിൻ്റെ let's assess ആക്ടിവിറ്റീസുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യ ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആദ്യത്തെ ടേബിളൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മളുടെ പരിസ്ഥിതി മലിനമാകുന്നത്, നമ്മുടെ എൻവയോൺമെൻറ്റിനെ നമ്മൾ ഹേർട്ട് ചെയ്യുന്നത്, അതുകൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിതിനകത്ത് എഴുതുന്നത്. അതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? പ്ലാസ്റ്റിക് ബീയിങ് ബേൺഡ്, പ്ലാസ്റ്റിക് കത്തിക്കുന്നത്. പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം ഉണ്ടാകുന്നത്? Air get polluted due to smoke. എന്താണ്? ആ പുക മൂലം എന്തുണ്ടാകും? എയർ പൊല്യൂട്ടഡ് ആകും, നമ്മുടെ വായു പൊല്യൂട്ടഡ് ആകും. അടുത്തത് എന്താണ്? Waste water is released into the stream. നമ്മൾ പുഴയിലേക്കും തോട്ടിലേക്കും ഒക്കെ എന്ത് ചെയ്യുന്നു? നമ്മളുടെ വേസ്റ്റ് വാട്ടർ റിലീസ് ചെയ്യുന്നത്. അപ്പം അത് കാരണം എന്ത് സംഭവിക്കും? ഫിഷസ് ഡൈ, മത്സ്യങ്ങളൊക്കെ ചത്തുപോകും. അത് മാത്രമല്ല പിന്നെ എന്ത് സംഭവിക്കും? The water become unsuitable for use. The water become unsuitable for use. നമുക്കത് ഉപയോഗത്തിന് പറ്റിയതാവില്ല. പിന്നെ നമുക്ക് കുടിക്കാനും കുളിക്കാനൊന്നും ആ വെള്ളം ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. അടുത്ത പോയിന്റ് എന്താണ്? Wastes from the vegetable shop are the എന്താ ആർ ത്രോൺ അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു? വെജിറ്റബിൾ ഷോപ്പിൽ നിന്നൊക്കെ വേസ്റ്റുകൾ വലിച്ച് എറിയുന്നു അല്ലേ? അത് വേസ്റ്റ് എന്ത് ചെയ്യും? ആ ഡ്രെയിനിനെ എന്ത് ചെയ്യും? ബ്ലോക്ക് ചെയ്യും അല്ലേ? Wastes block the drain. അത് മാത്രമല്ല drain water cannot flow through the drain. ആ ഡ്രെയിനിൽ കൂടെ ഒന്നും എന്ത് ചെയ്യില്ല, ആ റെയിൻ വാട്ടർ ഒന്നും ഒഴുകി വരില്ല. It flow along the roads. അത് റോട്ടിൽ കൂടെ ഒഴുകി വരും അല്ലേ? അങ്ങനെയാണ് നമുക്ക് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അടുത്തത് wastes from the slaughter houses are thrown to the road side. Wastes from the slaughter house are thrown to the road side. നമ്മൾ റോഡ് സൈഡിലേക്കൊക്കെ വേസ്റ്റ് വലിച്ചെറിയും. അപ്പം എന്ത് സംഭവിക്കും? ആ ബാഡ് സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യും അല്ലേ? പിന്നെ എന്താണ്? ഫ്ലൈസ് മൾട്ടിപ്ലൈ, കൊതുകും ഈച്ചയൊക്കെ പെരുകും. അടുത്തത് എന്താണ്? ഡിസീസ് ഒക്കോർ, അസുഖങ്ങൾ ഉണ്ടാകും. അപ്പം ആദ്യം വരുന്ന ടേബിളിൽ വരുന്നത് ഇതൊക്കെയാണ്. വരുന്ന കമ്പോണൻസ് ഓഫ് എയർ എന്ന ഭാഗത്ത് വരുന്ന ഒരു ടേബിളാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? What are the components present in the atmospheric air? എയറിലുള്ള atmospheric ഗ്യാസസ് അല്ലെങ്കിൽ വാട്ടർ കമ്പോണൻസ് ഏതൊക്കെയാണ് അവിടെ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? നൈട്രജൻ, ഓക്സിജൻ, പിന്നെന്താണ് കാർബൺ ഡൈ ഓക്സൈഡ്, പിന്നെ മറ്റുള്ള ഗ്യാസസ് കാർബൺ ഡൈ ഓക്സൈഡ്, പിന്നെ അതേഴ്സ്, മറ്റ് അതർ എന്താണ് gases. Which is the most abundant component? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? നൈട്രജൻ. ഏതാണ് മക്കളെ? നൈട്രജൻ. അടുത്തത് what is the quantity of oxygen in air? ഓക്സിജൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്? 21% ആണ്. എത്രയാണ്? 21%. Analyse the table. ഇത് നോക്കിയിട്ട് ഓരോ കമ്പോണൻസും അതിൻ്റെ ക്വാണ്ടിറ്റി എഴുതാനാണ് പറഞ്ഞത്. നൈട്രജൻ എത്രയാണ്? 78% ആണ്. ഓക്സിജനോ? ഓക്സിജൻ എത്ര പെർസെൻറ്റേജ് ആണ്? 21%. കാർബൺ ഡൈ ഓക്സൈഡ് അടുത്തത് ഏതാണ്? Carbon dioxide. Carbon dioxide എത്ര പെർസെൻറ്റേജ് ആണ്? 0.04%. അടുത്തത് എന്താണ്? അതേഴ്സ്, മറ്റുള്ളതെന്ന് പറയുമ്പോൾ argon, helium, neon, hydrogen, water vapour ഇതൊക്കെ വരും കേട്ടോ. കുറേ വേറെ അധികം ഗ്യാസസ് വരും. 0.96% ആണ് ഈ ടേബിളിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Does air pollution cause changes in the components of air? എന്താണ് എയർ പൊല്യൂഷൻ കാരണം മറ്റേ നമ്മുടെ കമ്പോണൻസിന്, എയറിലുള്ള കമ്പോണൻസിന് എന്തെങ്കിലും ചേഞ്ചുകൾ വരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട് അല്ലേ? യെസ്, ചേഞ്ചുകൾ വരുന്നുണ്ട്. എന്തൊക്കെ ചേഞ്ചാണ്? There will be decrease in the amount of oxygen. നമുക്ക് ശ്വസിക്കാനുള്ള സാധനമാണ് ഓക്സിജൻ അല്ലേ? ഈ ഓക്സിജൻ്റെ അളവ് അങ്ങോട്ട് കുറയും, ഡിക്രീസ് ചെയ്യും അല്ലേ? പിന്നെയോ നമുക്ക് ശ്വസിക്കാൻ പാടില്ലാത്ത സാധനമാണ് എന്ത്? Carbon dioxide. അതിൻ്റെ അളവ് എന്ത് ചെയ്യും? കൂടും. Amount of carbon dioxide will increase, will increase. അടുത്തതോ the amount of ozone will increase. ഓസോണിൻ്റെ അളവ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് അതുകൊണ്ടുണ്ടാവുന്ന പ്രോബ്ലംസ്. പിന്നെ മീതെയിൻ എന്ന് പറയുന്നത് എന്താണ്? കൂടും. മീതെയിൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇതൊക്കെ എന്താണ് നമ്മുടെ അവിടെ പ്രസൻ്റ് ആവും. അടുത്തത് cooking fuels and air pollution എന്ന ഭാഗത്തെ ഒരു ടേബിളാണ്. അവിടെ സ്റ്റൗവും ഫ്യൂവൽ യൂസ്ഡും തന്നിട്ടുണ്ട്. നോക്കൂ, സ്റ്റൗവിൽ ഫയർവുഡ് സ്റ്റൗ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്യൂവൽ ഏതാണ്? ഫയർവുഡ് അല്ലേ, മരത്തടികളാണ് അല്ലേ, ഫയർവുഡാണ്. പിന്നെ കെറോസിൻ സ്റ്റൗ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കണം? കെറോസിൻ, മണ്ണെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ നമ്മൾ എന്താണ്? LPG gas എന്നൊക്കെ കേട്ടിട്ടില്ലേ? LPG, liquefied petroleum gas, അല്ലെങ്കിൽ CNG. CNG എന്ന് പറഞ്ഞാൽ എന്താണ്? Compressed natural gas, CNG. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീടുകളിൽ ബയോഗ്യാസ് ഉണ്ടാക്കിയിട്ട് ആ ബയോഗ്യാസും യൂസ് ചെയ്യും ഗ്യാസ് സ്റ്റൗവിൽ. ഈ ഫ്യൂവൽസൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുക. ഇനി അടുത്തത് എന്താണ്? When fuels like wood, kerosene are burnt in various അപ്പോൾ കുറേ സബ്സ്റ്റൻസ് റിലീസ് ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ അത് മാത്രമല്ല ചോദിച്ചിരിക്കുന്നത് നിങ്ങളോട്, what measures should taken to control air pollution in the kitchen due to the burning of cooking fuels. അപ്പോൾ കുക്കിംഗ് ഫ്യൂവൽസ് യൂസ് ചെയ്യുമ്പോൾ എയർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് what measures, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചത്. അന്ന് പറഞ്ഞിട്ടുണ്ട് കൺസ്ട്രക്ഷൻ ഓഫ് ചിമ്മനീസ്, പിന്നെ പ്രോപ്പർ വെന്റിലേഷൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യണം? എയറിന് പാസ് ചെയ്യാനുള്ള വിൻഡോസ് അല്ലേ? Have windows to allow എന്താണ്? Windows to allow passage of air pass ചെയ്യാനുള്ളത് ഉണ്ടാക്കണം. പിന്നെ എന്താ ഉണ്ടാവുക? പിന്നെ നമുക്ക് എന്തുണ്ടാക്കാം? പ്രോപ്പർ സ്റ്റൗ മെയിൻ്റനൻസ് അല്ലേ? Clean the stove regularly. പിന്നെ യൂസ് എയർ പ്യൂരിഫയർ യൂസ് ചെയ്യാം അല്ലേ? Use air purifier. പിന്നെയോ അവോയ്ഡ് നോൺ സ്റ്റിക്ക് പാൻസ് അല്ലേ? Avoid non stick pans, non stick pans avoid ചെയ്യുക. പിന്നെ use exhaust fans use ചെയ്യുക. ഇപ്പം construction of chimneys, proper ventilation, have windows to allow passage of air, use air purify അല്ലേ? എയർ പ്യൂരിഫൈ. പിന്നെ avoid non stick pans, use exhaust fans. ഇതൊക്കെയാണ് എഴുതേണ്ടത്. അടുത്ത, as in the kitchen don't we use different types of fuels in our vehicles? കിച്ചണിലെല്ലാം നമ്മുടെ എന്താണ് വണ്ടികളിൽ different types of fuels use ചെയ്യാറുണ്ട്. Which are the fuels commonly? ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ വെഹിക്കിൾസിൽ, വണ്ടികളിൽ? ഏതൊക്കെയാണ്? പെട്രോൾ, ഡീസൽ, പിന്നെയോ CNG gas അല്ലേ? പിന്നെ LPG. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് ഫ്യൂവൽസാണ്.
ഇനി നമ്മളോട് ഇതുപോലെ വെഹിക്കിളിൻ്റെ കാര്യം ഇവിടെ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത് വെഹിക്കിൾ ഇൻഫ്ലേഷൻ ഇൻ കേരള, അതായത് വെഹിക്കിൾസ് ആൻഡ് എയർ പൊല്യൂഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഓട്ടോമൊബൈൽസ് ആൻഡ് എയർ പൊല്യൂഷൻ അല്ലേ? When automobiles engines are operated, the following air pollution are released. എന്തൊക്കെയായിരിക്കും ഉണ്ടാവുന്നത്? Mixing of this. അപ്പോൾ when automobile engines are operating using fuels petrol and diesel, sulphur dioxide, nitrogen oxide, carbon monoxide, particulate matters are released. Mixing of this with atmospheric air also cause the air pollution. അപ്പോൾ ഓട്ടോമൊബൈൽസും എന്തിന് കാരണമാവുന്നുണ്ട്? എയർ പൊല്യൂഷന് കാരണമാവുന്നുണ്ട്. ഇനി അടുത്തത് പറഞ്ഞാണ് വെഹിക്കിൾ ഇൻഫ്ലേഷൻ ഇൻ കേരള. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു ഗ്രാഫ് കാണിച്ചിട്ടുണ്ട്, ഒരു ബാർ ഡയഗ്രമാണ് കാണിച്ചിരിക്കുന്നത്. The change in the number of automobiles in Kerala 2013 തൊട്ട് 2023 വരെ വന്നിരിക്കുന്ന ചേഞ്ചുകളാണ്. അപ്പോൾ ഇത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. What was the approximate number of vehicles in 2030? അതായത് 2013 അപ്രോക്സിമേറ്റ്ലി എത്ര ഇതാ ഉണ്ടായിരുന്നത്? 80 lakhs ആണ്, 80 lakhs ആണ്. What was the number of vehicles 2023? 2023 ആയപ്പോഴേക്കും അത് എത്രയായിട്ട് കൂടി? 1 crore 63 lakh അല്ലേ? 1 crore 63 lakhs. അടുത്തതോ, what is the change in the number of vehicles 2013 to 2023? എന്താണ് അതിൻ്റെ ഡബിളായി അല്ലേ? 2023 ആയപ്പോഴേക്കും the number എന്ത് സംഭവിച്ചു? The number became more than doubled. ഡബിൾഡിനേക്കാളുമായി, double, ഇരട്ടിയേക്കാൾ കൂടുതലായി അല്ലേ? ഇനി വാട്ടർ ഓൺ the earth എന്ന ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. What are the different forms of water found on the earth? എർത്തിൽ എങ്ങനെയൊക്കെയാണ്, പല ഫോമിലാണ് വാട്ടർ കാണുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഏതൊക്കെ ഫോമിലാണ് കാണുന്നത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെ ഫോമിലുണ്ട്? ഐസ് ക്യാപ്സ് ഉണ്ട്, ഗ്ലേസിയർ ഉണ്ട്, പിന്നെയോ വാട്ടർ വേപ്പർ ഉണ്ട്, പിന്നെ എങ്ങനെയൊക്കെയാണ്? ഓഷ്യൻസ്, പിന്നെ ഗ്രൗണ്ട് വാട്ടർ അല്ലേ? ഗ്രൗണ്ട് വാട്ടർ, പിന്നെ ഇൻ റിവേഴ്സ് ആൻഡ് ലേക്സ്, നദികളിലെയും തടാകങ്ങളിലെയൊക്കെ, in rivers and lakes. Next, how do water bodies get polluted? എങ്ങനെയൊക്കെയാണ് പൊല്യൂട്ടഡ് ആണ്? ഇപ്പോൾ നമ്മൾ പറഞ്ഞു disposable plastic waste, plastic waste കൊണ്ടിടുന്നത് മൂലം, പിന്നെ spillage of chemical substance, chemical substance അതിൽ കലരുന്നത് മൂലം, പിന്നെ എങ്ങനെയാണ് ഓയിൽ സ്പിൽസ് ഫ്രം ബോട്ട്സ് അല്ലേ, ബോട്ട്സ്, ഷിപ്സ് എക്സെട്ര, ഷിപ്സ് എക്സെട്ര. പിന്നെയോ നമ്മുടെ വേസ്റ്റുകളൊക്കെ അവിടെ ചെന്ന് അടിഞ്ഞുകൂടുന്നത് മൂലമൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാട്ടർ ബോഡീസ് എന്ത് ചെയ്യുന്നത്? പൊല്യൂട്ടഡ് ആവുന്നത്. Next, in the following statement put a tick mark against the qualities that drinking water should possess. ഒന്ന്, ക്ലീൻ വാട്ടർ, നമ്മൾ ക്ലീൻ വാട്ടറേ കുടിക്കാവുള്ളൂ അല്ലേ. പിന്നെ കളർലെസ് ആൻഡ് ഓഡർലെസ്, എന്താണ്? കളറില്ലാത്ത മണമില്ലാത്ത എന്താണ് വെള്ളമാണ് കുടിക്കേണ്ടത്. ഫ്രീ ഫ്രം ജേംസ്, ജേംസിൽ നിന്ന് ഫ്രീ ആയിരിക്കണം. പിന്നെ absence of hazardous chemical substance, chemical substance hazards ആയ, അതായത് നമ്മുടെ ദോഷകരമായ കെമിക്കൽ സബ്സ്റ്റൻസ് ഒക്കെ അതിനകത്ത് ഉണ്ടാവാൻ പാടില്ല. പിന്നെ presence of adequate mineral salt അല്ലേ. പിന്നെന്താണ്? സോൾട്ടി ടേസ്റ്റ്, സോൾട്ടി ടേസ്റ്റുള്ള നമ്മൾ കുടിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ neither acidic or nor basic. Next household waste എന്ന ഭാഗത്തെ ഒരു ടേബിളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Classify waste into biodegradable and non biodegradable. അതായത് ബയോഡിഗ്രേഡബിൾ എന്ന് വെച്ചാൽ എന്താണ്? ആ മണ്ണിൽ ലയിച്ച് ചേരുന്നത് അല്ലേ. നോൺ ബയോഡിഗ്രേഡബിൾ ലയിച്ച് ചേരാത്തതുമായത്. അപ്പോൾ നമുക്ക് ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്നത് ഏതൊക്കെ, ഡീഗ്രേഡ് ചെയ്യാൻ പറ്റാത്ത ഏതൊക്കെയെന്ന് എഴുതാനാണ് പറയുന്നത്. ബനാന പീൽ അല്ലേ, പഴത്തൊലി. പിന്നെ എന്തൊക്കെയാണ് ഡീഗ്രേഡബിൾ ആവുന്നത്? മണ്ണിൽ ലയിച്ച് ചേരുന്ന വെജിറ്റബിൾ വേസ്റ്റുകൾ, വെജിറ്റബിൾ വേസ്റ്റ്. പിന്നെയോ ഫുഡ് വേസ്റ്റ്, പിന്നെ പേപ്പർ കപ്പ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ എന്ത് ഉപയോഗിക്കുക? പേപ്പർ കപ്പുകൾ ഉപയോഗിക്കുക അല്ലേ, പേപ്പർ കപ്പ്. പിന്നെ കോട്ടൺ ക്ലോത്ത്, ഇതൊക്കെയാണ് എന്ത് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളത്. ഇനി നോൺ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളത് എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക് കവേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ CFL lamp ബൾബുകൾ അല്ലേ, CF lamps. പിന്നെ പ്ലാസ്റ്റിക് ബാഗ്, പ്ലാസ്റ്റിക് ബാഗുകൾ. പിന്നെ പെയിൻറ്റ് കണ്ടെയ്നർ, പെയിൻറ്റ് കൊണ്ടുവരുന്ന അല്ലേ, പെയിൻറ്റ് കണ്ടെയ്നേഴ്സ്, പിന്നെ പ്ലാസ്റ്റിക് ഫോണിൻ്റെ ബാറ്ററി അല്ലേ, ഫോൺ ബാറ്ററി, പ്ലാസ്റ്റിക് കപ്പ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ബയോഡിഗ്രേഡബിൾ ആവാത്ത എല്ലാത്തിനെയും നമുക്ക് എഴുതാനായിട്ട് പറ്റും. Plastic bottles. അടുത്തത് ബയോഗ്യാസ് പ്രൊഡക്ഷനാണ്. അവിടെ നിങ്ങൾ 3 ആറുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. ഏതൊക്കെയാണ്? Reduce, reuse, recycle. അപ്പോൾ ഈ സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഇതാണ് നമ്മൾ പറയാൻ വന്നത്. അപ്പോൾ ആർ റെഡ്യൂസ്, മിനിമൈസ്ഡ് യൂസ് ചെയ്യുന്ന plastic cups, plastic thermocol plates, mineral water bodies, ഇതൊക്കെയാണ് റിഡ്യൂസ്. ആർ യൂസ്, റീയൂസിൽ വന്നത് plastic bag, plastic jars, plastic utensil, പിന്നെന്താണ് കാർഡ്ബോർഡ് ബോക്സസ്. പിന്നെയോ അടുത്തത് റീസൈക്കിളബിൾ ആയിട്ടുള്ള മെറ്റൽ പ്രോഡക്ട്സ്, പ്ലാസ്റ്റിക് പ്രോഡക്റ്റ്, പിന്നെ എന്തൊക്കെയുണ്ട്? ഗ്ലാസ് പ്രോഡക്റ്റ്, പിന്നെന്ത് വരാം? പേപ്പർ, പിന്നെ കോട്ടൺ, PVC ഇതൊക്കെ വരാം. Okay, next waste free green സ്കൂളാണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ്സും തന്നിട്ടുണ്ട്, ആക്ഷൻസ് ടു ബി ടേക്കണും തന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ഗ്രീൻ ആക്കുക, വേസ്റ്റ് ഫ്രീ ഗ്രീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആക്ഷൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Garbage disposal of noon meal കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ആക്ഷൻസ് എന്താണ്, ഒബ്ജക്റ്റീവ്സും ആക്ഷൻസും നിങ്ങൾ എഴുതുക. Objectives, actions. ആദ്യത്തെ എന്താണ്? Garbage disposal of noon meal. Noon meal അതെന്താണ്? Let each class have by composter bin അല്ലേ? എല്ലാ ക്ലാസ്സിനും എന്തുണ്ടാവണം? ബൈ കമ്പോസ്റ്റർ ബിന്ന് ഉണ്ടാവണം. പിന്നെയോ വേറൊരെണ്ണം, paper waste disposal. Paper waste disposal, waste paper ഇടാനുള്ളൊരു box വേണം അല്ലേ? Action each class to have a box for putting waste paper. അടുത്തത് എന്താണ്? Plastic waste disposal. Stop using plastic അല്ലേ? പിന്നെ reuse those that can be reused. എന്താണ്? നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. Reuse that can be reused അല്ലേ? നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? നമ്മൾ റീയൂസ് ചെയ്യണം. പ്ലാസ്റ്റിക് വേസ്റ്റ് ഡിസ്പോസലാണ് ഒന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ഒബ്ജക്റ്റീവും ആക്ഷൻസുമായിട്ട് എഴുതേണ്ടത്.